യാത്രകൾക്ക് ഇന്ത്യൻ റെയിൽവേ ആശ്രയിക്കുന്നവർക്ക് ചില അപ്ഡേറ്റുകൾ. സാധാരണയായി ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് ലോവർ ബർത്ത് അനുവദിക്കാറുണ്ടെങ്കിലും ഉറങ്ങാനുള്ള സമയത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രധാന മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. റിസർവ്ഡ് കോച്ചുകളിൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് ലോവർ ബർത്തിൽ കിടക്കാനും ഉറങ്ങാനും അനുവാദമുള്ളത്. മറ്റു സമയങ്ങളിൽ, അതായത് രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ ഈ ലോവർ ബർത്ത് യാത്ര ചെയ്യാൻ ഇരിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കണം. ഇനി ലോവർ ബർത്ത് ബുക്ക് ചെയ്യുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ. ലോവർ ബർത്ത് അനുവദിക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നത് മുതിർന്ന പൗരന്മാർ, 45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, ഗർഭിണികൾ എന്നിവർക്കാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടർ അധിഷ്ഠിത റിസർവേഷൻ സംവിധാനത്തിൽ ഓട്ടോമാറ്റിക്കായി ലോവർ ബർത്ത് അനുവദിക്കാൻ സംവിധാനമുണ്ട്. ബുക്ക് ചെയ്യുന്ന സമയത്ത് ലോവർ ബർത്ത് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ ഈ അവകാശം ലഭിക്കുകയുള്ളൂ. ബുക്ക് ചെയ്തപ്പോൾ ലോവർ ബർത്ത് ലഭിക്കാത്തവർക്ക് ലഭ്യത കണക്കിലെടുത്ത് ടിക്കറ്റ് പരിശോധകർക്ക് ലോവർ ബർത്ത് അനുവദിക്കാനും അധികാരമുണ്ട്. ലോവർ ബർത്ത് നിർബന്ധമായും ആവശ്യമുള്ളവർക്ക് അത് അനുവദിച്ചാൽ മാത്രം ബുക്കിംഗ് പൂർത്തിയാകുന്നതിനുള്ള ഓപ്ഷനും തിരഞ്ഞെടുക്കാം. ശ്രദ്ധിക്കുക, രാത്രി 10 മുതൽ രാവിലെ 6 വരെ ലോവർ ബർത്ത് ഉപയോഗിക്കുന്ന ആൾക്ക് ഉറങ്ങാൻ അവകാശമുള്ളതിനാൽ അപ്പർ ബർത്ത് കിട്ടിയ ആൾക്ക് ഈ സമയത്ത് ലോവർ ബർത്തിൽ ഇരിക്കാൻ അനുവാദമില്ല. ഈ വർഷം ആദ്യം അൺറിസർവ്ഡ്, റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതടക്കം റെയിൽവേ സേവനങ്ങൾ ഏകീകൃതമായി ലഭ്യമാക്കുന്ന rail one app Indian railway അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള പരമാവധി കാലാവധി 120 ദിവസത്തിൽ നിന്നും 60 ദിവസമായി കുറയ്ക്കുകയും ചെയ്തിരുന്നു. യാത്രകൾക്ക് ഇന്ത്യൻ റെയിൽവേ ആശ്രയിക്കുന്നവർക്ക് ചില അപ്ഡേറ്റുകൾ. സാധാരണയായി ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് ലോവർ ബർത്ത് അനുവദിക്കാറുണ്ടെങ്കിലും ഉറങ്ങാനുള്ള സമയത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രധാന മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. റിസർവ്ഡ് കോച്ചുകളിൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് ലോവർ ബർത്തിൽ കിടക്കാനും ഉറങ്ങാനും അനുവാദമുള്ളത്. മറ്റു സമയങ്ങളിൽ, അതായത് രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ ഈ ലോവർ ബർത്ത് യാത്ര ചെയ്യാൻ ഇരിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കണം. ഇനി ലോവർ ബർത്ത് ബുക്ക് ചെയ്യുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ. ലോവർ ബർത്ത് അനുവദിക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നത് മുതിർന്ന പൗരന്മാർ, 45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, ഗർഭിണികൾ എന്നിവർക്കാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടർ അധിഷ്ഠിത റിസർവേഷൻ സംവിധാനത്തിൽ ഓട്ടോമാറ്റിക്കായി ലോവർ ബർത്ത് അനുവദിക്കാൻ സംവിധാനമുണ്ട്. ബുക്ക് ചെയ്യുന്ന സമയത്ത് ലോവർ ബർത്ത് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ ഈ അവകാശം ലഭിക്കുകയുള്ളൂ. ബുക്ക് ചെയ്തപ്പോൾ ലോവർ ബർത്ത് ലഭിക്കാത്തവർക്ക്